ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായും കാണണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. ഇന്ന് ചട്നിയും ദോശയാണ്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളൊക്കെ ചെയ്ത് തീർക്കുകയാണ്. പുറത്ത് കുറച്ചധികം ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്നിയും ദോശയാണെങ്കിൽ പെട്ടെന്ന് സമയം ലാഭിക്കാൻ കൂടി ചെയ്യാം. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ചെടികളൊക്കെ ആകെ അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. കുറേ ലീഫുകൾ ഉണങ്ങിയതൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് കളഞ്ഞാൽ മാത്രമേ നമ്മളെ ചെടികൾക്കൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഒച്ചിൻ്റെ നല്ല ശല്യമായിരുന്നു കേട്ടോ പ്രാവശ്യത്തെ മഴക്കാലത്ത്. അങ്ങനെ നമ്മളെ ലീഫൊക്കെ കുറേ കേട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ചെടികളും പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ കാണണമെങ്കിൽ നന്നായി നമ്മൾ എഫേർട്ട് എടുത്തേ തീരൂ. കാരണം ചെടികൾക്ക് അത്രയും നമ്മൾ അതിനോട് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുമക്കളെ നോക്കും പോലെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അതിൻ്റെ ലീഫൊക്കെ ഉണങ്ങിയ ലീഫും അതുപോലെ കരിയില വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ച് വാരി ഓരോ പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളതിൽ ചീരയും അതുപോലെ കുറച്ച് വിത്ത് കിട്ടിയിട്ടുണ്ട്, അതൊക്കെ നടാനും അപ്പോൾ ഓരോ പാത്രത്തിലിങ്ങനെ കരിയില ഇട്ട് വെക്കുക ചെയ്യാറ് കേട്ടോ. പിന്നെ കുറച്ച് മണ്ണും കൂടി ഇട്ടാൽ നമുക്കൊരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ തന്നെ അതിൽ പെട്ടെന്ന് തൈകൾ വെച്ച് കൊടുക്കുക. അങ്ങനെ പുറത്തെ ജോലിയൊക്കെ കഴിഞ്ഞ ശേഷം അകത്ത് കയറിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് മുന്നേ ചാക്കിൽ നട്ട് കൊടുത്ത കാച്ചിലുണ്ടായിരുന്നു. അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതും കൂടെ എടുക്കുകയാണ്. അപ്പോൾ അടിപൊളി മീൻകറിയും കാച്ചിലുമാണ് കേട്ടോ ഇന്ന്. നല്ല അയിലക്കറി, എന്താ പറയുക, നല്ല അടിപൊളി അയില കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ കറി. അങ്ങനെ നമ്മൾ കാച്ചിലൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതൊരു കുക്കറിലാണ് വെച്ച് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും പച്ചമുളകും മാത്രം ഇട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായി രണ്ട് വിസിലടിക്കുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. അങ്ങനെ മൺചട്ടി അടുപ്പത്ത് വെച്ച് ഉലുവയും വലിയ ജീരകവും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും എന്താ പറയുക വെളുത്തുള്ളിയും ചെറിയ ഉള്ളി കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള അയിലക്കറിയാണ്. അങ്ങനെ നമ്മളെ മസാലയൊക്കെ നന്നായി വെന്തതിന് ശേഷം അയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ വെണ്ടക്കയുടെ വിത്തൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ മുളകും തൈയും ചീരയുടെ വിത്തും ഒക്കെ പാവിയിരുന്നല്ലോ. അപ്പോൾ അത്യാവശ്യം നന്നായി മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. പെട്ടെന്ന് ഗ്രോത്തോടു കൂടെ വളരാനാണ്.
ഒരുപാട് അങ്ങ് വെയിൽ കൊള്ളേണ്ട ഭാഗത്തേക്ക് വെക്കാൻ പാടില്ല. നമ്മൾ ചെറിയ തൈകളാണല്ലോ, അപ്പോൾ ഒരു കുറച്ചൊക്കെ വെയിൽ ചെറുതായി കിട്ടുന്ന ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. നമ്മളെ എല്ലാ ജോലിയിലും നമ്മളെ പൂച്ചക്കുഞ്ഞ് സഹായിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ ചീരയുടെ വിത്തൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ പയറും വള്ളിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പാലക്കാടൊന്ന് പോയിരുന്നു. തിരിച്ച് വരുമ്പോൾ എടുത്ത വീഡിയോസാണ്. അടിപൊളി വീഡിയോ ആണ്. വൈകുന്നേരത്തെ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. വീഡിയോ ഫുള്ളായും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.